യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 56-ാം തിരുവചനത്തിലൂടെ കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കും. അനുദിനം ഈശോയെ സ്വീകരിക്കുന്നവരായ നാം ഓരോരുത്തരും സഞ്ചരിക്കുന്ന സക്രാരികളാണ്. പരിശുദ്ധ കന്യാമറിയം വചനം സ്വീകരിച്ചപ്പോൾ മറിയമായിരുന്നു ആദ്യത്തെ സക്രാരി. ദിവ്യകാരുണ്യം സൂക്ഷിക്കുന്ന ആ സക്രാരിയുടെ അടുത്ത് എപ്പോഴും നിശബ്ദമായിരിക്കും. ഇതുപോലെ അനുദിനം ഈശോയെ സ്വീകരിക്കുന്ന നമുക്കൊരു അവബോധം ഉണ്ടായിരിക്കണം. ഈശോ നമ്മളിലുണ്ട്, നാം ജീവിക്കുന്ന സക്രാരികളാണ്. അതാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. 1 കൊരിന്തോസ് 3-ാം അധ്യായം 16-ാം തിരുവചനത്തിൽ, നിങ്ങൾ ദൈവത്തിൻ്റെ ആലയങ്ങളാണെന്നും ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നെന്നും നിങ്ങൾ അറിയുന്നില്ലേ? ദൈവത്തിൻ്റെ ആലയം നശിപ്പിക്കുന്നവനെ ദൈവവും നശിപ്പിക്കും. ദൈവത്തിൻ്റെ ആലയം പരിശുദ്ധമാണ്. ആ ആലയം നമ്മൾ ഓരോരുത്തരുമാണ്.